സാക്ഷാൽ കനകരാജ്. ഞാൻ പറഞ്ഞില്ലേ ഞെട്ടുവെന്ന്?
കർത്താവ്, ഇത് നേരാണോ?
ആ, ഇനി പറ, എനിക്ക് ആ റോള് കിട്ടില്ലേ?
കനകച്ചേട്ടൻ മാത്രമേ ഉള്ളൂ, അതോ ആ കള്ളനും ഉണ്ടോ? പിന്നെ പുള്ളിക്കാരന്റെ സിനിമയിൽ അഭിനയിക്കുന്നതൊക്കെ കൊള്ളാം, പഴയ കാര്യങ്ങളൊന്നും മറക്കണ്ട.
ഓ, ഉത്തരവ് തമ്പുരാട്ടി, ഒന്ന് പോടി അവിടുന്ന്. പണ്ടെങ്ങാണ്ട് മുയല് വീണ് ചക്കയത്തെന്ന് വെച്ചിട്ട് എപ്പോഴും അങ്ങനെ സംഭവിക്കില്ല.
പപ്പ അറിയില്ലെങ്കിൽ പറയണ്ട, ചക്ക വീഴാണ് മുയലാത്തത്.
എന്തായാലും അത് ചത്തില്ലേ, പിന്നെ അത് വീണിട്ടാണോ ഇത് വീണിട്ടാണോ നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ അല്ലേ? നിനക്ക് പഠിക്കാനൊന്നുമില്ലേ?
അല്ലെങ്കിൽ ഉത്തരം കിട്ടുമ്പോ എല്ലാ പപ്പമാരും ഇങ്ങനെ തന്നെ പറയണത്.
പോയി പഠിക്കടാ, ഓ ഓ പോയി പഠിക്കടാ. അവന്റെ ഒരു മുയലും ചക്കയും. അല്ല, അന്നമോളെന്തിയേ?
മായച്ചിയുടെ വീട്ടിൽ പോയതാ.
ആണോ? നീ എന്ന് അന്നമോളെ വിളിച്ചിട്ട് വാ. വന്നേ, പറയട്ടെ. മലയാള സിനിമയിൽ ഇതോടുകൂടി ഞാനൊരു സംഭവം എന്ന പൊതുവെയുള്ള സംസാരം.
ആര് പറഞ്ഞു?
അല്ല, എന്റെ സംസാരമാണത്.
തന്റെ മുഖത്ത് കണ്ണില്ലടോ.
എന്താ?
അപ്പൊ തനിക്ക് ചെവി കേക്കില്ലേ? തന്റെ മുഖത്ത് കണ്ണില്ലേന്ന്.
ഇതൊക്കെ സ്ഥിരം ഡയലോഗല്ലേ, ഇതുവരെ ഒരു ചേഞ്ച് ഇല്ലേ?
ഓഹോ, അപ്പൊ തനിക്കിത് സ്ഥിരം പരിപാടിയാണല്ലേ? സുന്ദരികളായ പെൺകുട്ടികളെ കാണുമ്പോ തനിക്കേറി മുട്ട തോന്നുന്നല്ലേ?
സുന്ദരി എന്ന് ഉദ്ദേശിച്ചത് കുട്ടി തന്നെയാണോ?
എനിക്ക് എന്താണോ കുഴപ്പം?
സമയവും സൗകര്യം കിട്ടുമ്പോ കണ്ണാടി നോക്കിയാ മതി. ചിന്ന പൊണ്ണ് നമുക്ക്.
ചേച്ചി ഷോർട്ട് റെഡി. ചേച്ചി.
ചേച്ചിയോ? ആരാടാ നിന്റെ ചേച്ചി? Call me madam.
Sorry madam, shot ready.
ഓ, ഒരു ജ്യൂസ് ചോദിച്ചിട്ട് എത്ര നേരമായി? എവിടെ പ്രൊഡക്ഷൻ പോയി?
പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ ആരും ഇല്ലേ?
എന്തോ മാഡം?
ഓറഞ്ച് ജ്യൂസ് എവിടെയാടോ? ചോദിച്ചത് കേട്ടില്ലേ?
പ്രൊഡക്ഷൻ ഓറഞ്ച് ഇല്ലായിരുന്നു. മാഡത്തിന് ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് വേണമെന്ന് പറഞ്ഞോണ്ട് ടൗൺ വാങ്ങാൻ പോയിരിക്കാ, ഉടനെ വരും. കട്ടൻ ചായ പോലും കാണത്തില്ല.
സമയം ഇതെത്രയായി?
എവിടെ റീന? എവിടെ?
കോസ്റ്റ്യൂം കഴിഞ്ഞ് സാറേ, മേക്കപ്പ് ചെയ്തോണ്ടിരിക്കണേ.
അതിന് ഇത്ര സമയം വേണോ? ഇവക്കൊക്കെ എന്ത് അഹങ്കാര! എത്ര തവണ പറഞ്ഞാലും ഇവക്കൊന്നും മനസ്സിലാവത്തില്ല.
ഇപ്പൊ വരാന്നാ പറഞ്ഞ സാറേ.
ഓക്കെ ആന്റണി, നമുക്ക് റിഹേഴ്സൽ നോക്കാം.
Okay sir.
Okay
ഓക്കേടാ, ഓക്കെ ശരി.
ഓക്കെ
സാർ, നമുക്ക് ടേക്ക് ഓവർ സാർ.
ആരാത്? Sir take over sir.
Okay
ready sir. അച്ഛാ, അച്ഛന്റെ ആഗ്രഹത്തിനെതിരായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അത് പിന്നെ എനിക്കറിയില്ലേ മോളെ. നിന്റെ അമ്മ മരിച്ചതിന് ശേഷം നിന്റെ അച്ഛനും അമ്മയൊക്കെ ഈ ഞാൻ തന്നെയല്ലേ.
Cut it.
ആരാ ഈ നിക്കണേ? സൂപ്പർ ആർട്ടിസ്റ്റാ,
Very good,
ഗംഭീരമായിട്ടുണ്ട്.
super.
Super, നന്നായിടാ.
കലക്കി.
മിന്നിച്ചല്ലോ.
എടാ നായികനെ വിളിക്ക്.
Okay, നന്നായിട്ടുണ്ട്.
സാർ നമസ്കാരം.
ആ, ഓൾ the best.
അപ്പൊ Take പോവാലോ.
Thank you. ആ തുടങ്ങാം സാർ.
ആ തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
ആരാ എന്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്നേ?
ഇങ്ങനെ അച്ഛനായിട്ട് അഭിനയിക്കുന്നു.
ഇയാളോ? കൊള്ളാവുന്ന ആരെയും കിട്ടിയില്ലേ?
നന്നായിട്ട് അഭിനയിക്കുന്നേ.
ആ ശരി.
റെഡിയല്ലേ സാർ? എടുക്കാം.
ഓക്കെ
ആ എടുക്കാം. ആ അച്ഛാ
ഓക്കെ, നോക്കാം. ആക്ഷൻ.
അച്ഛാ, ഇന്നേ വരെ അച്ഛന്റെ ആഗ്രഹത്തിന് വിപരീതമായി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ അനിൽ ഡയലോഗ് പറ. ആന്റി ഡയലോഗ് പറയാൻ അറിയില്ല മോളെ.
അതെനിക്കറിയില്ല മോളെ.
ആ കട്ട് it.
ഛേ,
എന്താ ഇത്?
എന്താ
ആദ്യം ഇയാള് ഡയലോഗ് മര്യാദയ്ക്ക് പഠിക്കട്ടെ, എന്നിട്ട് നോക്കാം. ഇതാ ഞാൻ പറഞ്ഞത്, നല്ല എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റിനെ വെക്കണമെന്ന്.
എന്താ ഇവിടെ പ്രശ്നം?
നല്ല റൂമില്ല, നല്ല ഫുഡില്ല, എന്തിന് കൂടെ അഭിനയിക്കാൻ നല്ല ആർട്ടിസ്റ്റ് പോലും ഇല്ല.
ആ,
ഒന്നെങ്കിൽ ഇയാളെ പറഞ്ഞുവിട്, അല്ലെങ്കിൽ എന്നെ മാറ്റി. ഇയാളോട് അഭിനയിക്കാൻ എനിക്ക് പറ്റില്ല.
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
ഇയാളെ മാറ്റി നല്ലൊരു ആർട്ടിസ്റ്റിനെ വെക്കണം.
കനക, എന്നെ ചൊല്ലി പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ പൊയ്ക്കോളാം.
ആന്റണി നീ നിർത്ത്, ഞാനൊന്ന് പറയട്ടെ. ആരെ വെക്കണോ ആരെ മാറ്റണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഞാനാ. നിങ്ങൾ അഭിനയിക്കാൻ വന്നാ അഭിനയിക്കുക, കാശ് വാങ്ങുക, പോവുക. ചിലപ്പോ തെറ്റിന്നും റീടേക്ക് എടുക്കേണ്ടിയും വരാം. തുടക്കക്കാലത്ത് താനും മോശമൊന്നും അല്ലായിരുന്നല്ലോ. ഓരോ ഡയലോഗിനും പത്തും പതിനഞ്ചും റീടേക്ക് അല്ലായിരുന്നു എടുത്തോണ്ടിരുന്നത്. ഇപ്പൊ വലിയ നടിയായപ്പോ അതൊക്കെ അങ്ങ് മറന്നു.
മമ്മി, ഈ സിനിമ ഇനി ഞാൻ ചെയ്യില്ല.
Madam, please please madam, please.
നിങ്ങളെ നിങ്ങൾ ഇതിനൊക്കെ അനുഭവിക്കും, അനുഭവിച്ചേ തീരുള്ളൂ. ഓ, ഇത്ര ഒരു ലോ ക്ലാസ് പടം.
വേണ്ട കനക, എന്നെ ചൊല്ലി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ മാറിത്തരാം.
നീ ഒന്ന് വെറുതെ ഇരിക്കണ്ട ആന്റണി. ഇരുപത്തഞ്ച് വർഷം കൊണ്ടുള്ള ശ്രമമായത്. അതെങ്ങനെ വേണമെന്ന് ഞാൻ തീരുമാനിക്കും. അവള് പോണെങ്കി പോട്ടെ, എനിക്ക് നിന്നോളം വലുതല്ലടാ അവളൊന്നും.
അവര് പോയാ പിന്നെ ഈ വേഷം ആരഭിനയിക്കും? നിങ്ങൾ ആരെന്തെങ്കിലുമൊക്കെ ചെയ്.
സാർ, സാറെങ്കിലും അവരോടൊന്ന് പറ. ഞാൻ വേണമെങ്കിൽ അവരുടെ കാല് പിടിക്കാം.
എന്തിന്?
വേണ്ട പപ്പ, പപ്പ ആ അഹങ്കാരിയുടെ കാല് പിടിക്കണ്ട.
പിന്നെ ആരഭിനയിക്കും? കുട്ടി അഭിനയിക്കൂ.
നിങ്ങൾക്കൊക്കെ സമ്മതമാണെങ്കിൽ ഞാൻ അഭിനയിക്കാം.
വേണ്ട മോളെ. കനക, ഇതെന്റെ മകളാ. അവൾക്കിപ്പോ വിവാഹാലോചന നടക്കുന്ന സമയമാ.
അത് സാരമില്ല പപ്പ, എന്റെ പപ്പയുടെ മാനം കാക്കാൻ വേണ്ടി ഞാൻ അഭിനയിക്കാം.
മതി, നീ മതി മോളെ. എന്റെ ആന്റണിയും മകളും. നിനക്കെന്നെ മനസ്സിലായോ കനകനങ്കിളിനെ?
പപ്പ എപ്പോഴും പറയാറുണ്ട് കനകനങ്ങളിനെ പറ്റി.
സാറെന്ത് പറയുന്നു?
എനിക്ക് ഓക്കെയാണ്. എങ്കിൽ ഈ കുട്ടിക്ക് മേക്കപ്പ് ഇട്ട് കോസ്റ്റ്യൂം കൊടുക്കൂ. അസിസ്റ്റന്റ്.
ആ ശരി സാർ. വാ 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 വാ
ചെല്ലു മോളെ.
വാ. എന്താ പേര്?
ഷായിച്ചേട്ടാ, ഞാൻ വന്ന് കാണാനിരിക്കുകയായിരുന്നു.
സാരമില്ല, സാറ് തിരക്കുള്ള ആളല്ലേ, കറങ്ങാനിറങ്ങിയതായിരിക്കും.
അല്ല, ഞാൻ ഒരു കല്യാണത്തിന് പോകാനായിട്ട് ഇറങ്ങിയതാ.
എനിക്ക് സാറിനെ കൊണ്ട് ചെറിയൊരാവശ്യമുണ്ട്. സാർ ഒന്നും ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
എന്താ ഏട്ടാ പ്രശ്നം?
എനിക്ക് അത്യാവശ്യം ഒരിടം വരെ പോകാനുണ്ട്. ഈ ജീപ്പിൽ പോയാൽ കാറ്റടിച്ച് ജലദോഷം വരും.
അതിനെന്താ ഏട്ടാ, ഞാൻ വേറൊരു വണ്ടി അറേഞ്ച് ചെയ്ത് തരാം.
വേണ്ട സാർ, തൽക്കാലം എനിക്ക് ഈ വണ്ടി മതി.
അയ്യോ ചേട്ടാ, ഞാൻ വേറൊരു വഴിക്ക് പോകാൻ ഇറങ്ങിയതാ.
എനിക്ക് അതിലും വലിയ ആവശ്യമാ. അതുകൊണ്ട് സാർ ഈ കിടക്കണ ജീപ്പിൽ പോയാ മതി.
അത്
അതൊന്നും ഓർത്ത് സാറ് വിഷമിക്കണ്ട. വാ.
ഷായി ചേട്ടാ പ്ലീസ് ഉപദ്രവിക്കരുത്. ചേട്ടന്റെ കയ്യിൽ നിന്ന് കാശ് കടം വാങ്ങിയതും പലിശ മുടങ്ങി നേരാ. എനിക്ക് ഒരാഴ്ചത്തെ സമയം തന്നാൽ മതി.
സാർ ഇങ്ങനെ എന്നോട് അപേക്ഷിക്കരുത്. എടാ ജഗ, കാറ് നമ്മുടെ ഗോഡൗണിൽ കൊണ്ടിട്ടേക്ക്. സാർ ഇതിൽ കയറിക്കോ. ആ പിന്നെ നാളെ കാറെടുക്കാൻ വരുമ്പോ ആ കാശും ഇൻട്രസ്റ്റും മറന്നേക്കരുത്. സാറിന് എവിടെയാ പോണ്ടെന്ന് വെച്ചാ കൊണ്ടേ വിടറാ.
ശ്ശേ.
ആ ദേ വന്നല്ലോ.
നീ എവിടെയായിരുന്നു?
എന്താടാ?
നിനക്കൊരു കാര്യം അറിയോ? നിന്റെ ആ പെണ്ണില്ലടാ അന്ന, അവൾ അഭിനയിക്കണേടാ.
ആ അവളല്ലെങ്കിൽ അഭിനയിക്ക. പെണ്ണ് ചോദിച്ചപ്പോ മുതൽ എന്നെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞുള്ള അഭിനയ.
എടാ ഇതല്ല, അവള് സിനിമയിൽ അഭിനയിക്കണേടാ.
ഏ സിനിമയിലോ?
അതേടാ, മണിമന്ദിരത്തിൽ ഷൂട്ടിങ് കിടക്കണ സിനിമയില്.
ആര് പറഞ്ഞു? അവള് ഷൂട്ടിങ് കാണാൻ പോയതായിരിക്കും. അവളുടെ പപ്പയും അങ്ങനെയാ, ഷൂട്ടിംഗ് എന്ന് കേട്ടാ വീട്ടിരിക്കില്ല.
ഉം അവള് കൈവിട്ട് പോവോ മോനെ.
ഓ പിന്നെ ഈ ഷാജിയുടെ കൈ വിട്ടു പോയ അവളുടെ കൈ ഞാൻ വിട്ടു. കോപ്പ് പണ്ടാറടങ്ങാന ഫോണോ വണ്ടിയിലായി പോയി. സലീമേ, നീ മാത്രം വിളിച്ചിട്ടാ വണ്ടി വരാൻ പറ. എടാ ബെന്നി, വണ്ടി ഇടറാ. എനിക്ക് എന്തിനാടാ കുഴപ്പം? കുറച്ച് കുടവേറുള്ളതോ? ഞാൻ മുടി എന്തോരം കളർ ചെയ്ത് ജാക്കറ്റ് ഇട്ടിട്ടില്ലേ?
ആ ഇവിടെ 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 ബാ മോളെ.
സാറേ, നാളെ കാലത്ത് ആറ് മണിക്ക് വരാട്ടാ.
ഒരു കാര്യം ഉണ്ടായിരുന്നു. അതെ, സരസിനോട് പറയണം എന്റെ മോളുടെ സ്കൂട്ടർ അവിടെ ഇരിക്കുകയാണ്, ഒന്ന് നോക്കിക്കോണം.
ആ Okay sir.
ആ ആൽബി, അബി ഉറങ്ങിയോ? ഇവർക്കൊന്നും പഠിക്കാനൊന്നുമില്ലേ? ഓ ഭയങ്കര.